കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ അന്ധതയിൽ ഒരു കേരള വിരുദ്ധ നിലപാടാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. കേരളത്തെ അപമാനിക്കാൻ വേണ്ടി ഇല്ലാത്ത കഥയാണ് ഇറക്കി വിടുന്നത്. മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ ചർച്ചയാകുമില്ല. കേന്ദ്ര ധനകാര്യമന്ത്രി ശ്രീമതി നിർമ്മലാ സീതാരാമൻ ഇന്നലെ ലോകസഭയിൽ നടത്തിയ പരാമർശങ്ങൾ യഥാർത്ഥത്തിൽ ധനമന്ത്രി എന്ന സ്ഥാനം മറന്നുകൊണ്ട് ഒരു ബി ജെ പി രാഷ്ട്രീയം മാത്രം കണക്കിലെടുത്തിട്ടുള്ള ഒരു പ്രതികരണമാണ്. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ അന്ധതയിൽ ഒരു കേരള വിരുദ്ധ നിലപാടാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. അത് കേരളത്തിനെതിരായിട്ടുള്ള ഒരു കടുത്ത നിലപാടാണ്. അങ്ങേയറ്റം കേരളത്തെ അപമാനിക്കാനുള്ള ശ്രമമാണ്. അതിനെതിരെ കക്ഷിരാഷ്ട്രീയത്തിന് അതീതമായി നാട് പ്രതികരിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കേരള അവർ പറഞ്ഞ കാര്യം കേരളത്തിൽ നടക്കുന്ന കാര്യമല്ല. ഒരു ബസ്സിൽ ഒരാൾ ഒരു സാധനം വരുന്നു, ആ സാധനം ഇറക്കാൻ ഒരാൾക്ക് കൂലി കൊടുക്കുന്നു, അത് നോക്കിക്കൊണ്ടിരിക്കുന്ന കാർഡ് ഹോൾഡർക്ക് അമ്പത് രൂപ കൊടുക്കുന്നു. അത് ഇവിടെ നിർത്തിയതായിട്ട് മുഖ്യമന്ത്രി ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. ഇങ്ങനെയാണ് സഭയ്ക്കകത്ത് അവർ പരാമർശം നടത്തിയത്. അത് കേൾക്കുന്നവർക്കറിയാം ഇത് കേരളത്തിലുള്ള കാര്യമായിരിക്കില്ല, അവർക്ക് പരിചിതമായ മറ്റേതെങ്കിലും സംസ്ഥാനത്തെ കാര്യമായിരിക്കും. കേരളത്തിൽ നോക്കുകൂലി എന്നൊരു സംവിധാനം നേരത്തെ ഉണ്ടായിരുന്നു. അത് അവസാനിപ്പിക്കാൻ രണ്ടായിരത്തി പതിനാറിൻ്റെ ഘട്ടത്തിൽ തന്നെ മുഖ്യമന്ത്രി എന്ന നിലയിൽ മുഖ്യ പിണറായി വിജയൻ യോഗം വിളിച്ചു ചേർത്തു. എല്ലാ ട്രേഡ് യൂണിയനുകളും ഞങ്ങളുടെ നിലപാട് അതല്ല എന്ന് വ്യക്തമാക്കുകയുണ്ടായി. അതേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ടിട്ടല്ല, എല്ലാ ട്രേഡ് യൂണിയനുകൾക്കകത്തും ഒരേ നിലപാട് അവർ സ്വീകരിക്കുകയുണ്ടായി. എന്നാൽ അത്തരമൊരു തെറ്റായ പ്രവണത ഇവിടെ ഉണ്ടായിരുന്നു. അത് നമ്മൾ നിർത്തിയാൽ നിർത്തലാക്കി എന്ന് പരസ്യമായി തന്നെ നിലപാട് സ്വീകരിച്ചിട്ടുള്ളതാണ്. എന്നാൽ അത് നിർമ്മലാ സീതാരാമൻ പറഞ്ഞിട്ടുള്ള നോക്കുകൂലിയല്ല. യഥാർത്ഥത്തിൽ അവർ പറയേണ്ടിയിരുന്നത് എന്തുകൊണ്ട് മഹാരാഷ്ട്രയിൽ ഒരു മന്ത്രിക്ക് രാജിവെക്കേണ്ടി വന്നു? നാരായൺ മുണ്ട് രാജിവെച്ചത് അവിടുത്തെ ഒരു ജില്ലയിലെ പ്രധാനപ്പെട്ട വിൻഡ് പവർ കമ്പനിയുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായ തർക്കങ്ങളെ തുടർന്നാണ്. അവിടുത്തെ ലോക്കൽ നെക്സസ്, ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന ഏജൻസികൾ, ഒപ്പം തന്നെ അവരുടെ എഫ് ഐ ആർ അനുസരിച്ച് തന്നെ രണ്ട് കോടി രൂപ പണം ചോദിക്കുന്നു. ചോദിക്കാതെ വന്നപ്പോൾ കമ്പനിക്കകത്തേക്ക് ഒരു സംഘം എരച്ചു കയറുന്നു. ഭരണകക്ഷിയുമായി ബന്ധപ്പെട്ട ആളുകൾ എരച്ചു കയറുന്ന ആളുകളെ സെക്യൂരിറ്റി ഗാർഡ് തടയുന്നു. ഇതറിഞ്ഞിട്ട് പഞ്ചായത്ത് സർപഞ്ച് ചെല്ലുന്നു, സർപഞ്ചിനെ തട്ടിക്കൊണ്ടുപോകുന്നു, തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുന്നു. സന്തോഷ് ദേശ്മുഖ് എന്ന സർപഞ്ചിനെ കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് ഇന്ത്യയിലൊരു സംസ്ഥാനത്ത് വ്യവസായ കേന്ദ്രമെന്നറിയപ്പെടുന്ന, സാമ്പത്തിക തലസ്ഥാനമെന്നൊക്കെ അറിയപ്പെടുന്ന മഹാരാഷ്ട്രയിൽ ബീഡ് ജില്ലയ്ക്കകത്ത് അവാർഡി എന്ന് പറയുന്ന ലോ വളരെ പ്രധാനപ്പെട്ട ഒരു പവർ കമ്പനിക്കകത്ത് കയറി അവിടെ വെച്ച് അന്വേഷിക്കാൻ വന്ന പഞ്ചായത്ത് സർപഞ്ചിനെ കൊലപ്പെടുത്തി. അത് തെറ്റായി പോയി. ഇത്തരം പ്രവണതകൾ കേര ഇന്ത്യയിൽ ഉണ്ടാകാൻ പാടില്ല എന്നാണ് യഥാർത്ഥത്തിൽ പറയേണ്ടത്. ഇനി പഴയ ചരിത്രമാണെങ്കിൽ അവരുടെ ആന്ധ്രയിൽ തന്നെ എ പി റയോൺസിന്റെ ജനറൽ മാനേജരെ വെടിവെച്ചു കൊന്നു തർക്കത്തെ തുടർന്ന്.
അപ്പൊ അത്തരം കാര്യങ്ങളെല്ലാമാണ് പരിശോധിക്കേണ്ടത്. കേരളത്തെ അപമാനിക്കാൻ വേണ്ടി ഇല്ലാത്ത കഥയാണ് ഇറക്കി വിടുന്നത്. മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ ചർച്ചയാകുമില്ല. ഇപ്പൊ നിങ്ങൾ തന്നെ നോക്കിയാൽ ചില മാധ്യമങ്ങളിൽ ഇതിന്റെ വിവരങ്ങൾ അറിയാൻ കഴിയുമായിരിക്കും. കേരളത്തിലെങ്ങാനും ആയിരുന്നുവെങ്കിലും സർപഞ്ചിനെ തടഞ്ഞു നിർത്തിയാൽ മതി, നമുക്ക് ലോകത്ത് ഇറങ്ങി നടക്കാൻ പറ്റാത്ത സാഹചര്യമാകുമായിരുന്നു. അപ്പൊ അത്തരം ചില പ്രചാരവേലകൾ എവിടെ നിന്നെങ്കിലും കേട്ടിട്ടായിരിക്കണം അന്ധമായ രാഷ്ട്രീയ വിരോധത്താൽ ഇത് കേരള വിരുദ്ധ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. അത് തിരുത്താൻ അവർ തയ്യാറാകണം. ഇന്ത്യയിലെ ഓരോ സംസ്ഥാനത്തിനും അവരുടേതായ അഭിമാനമുണ്ട്. അതിനെ അപമാനിക്കുന്ന രൂപത്തിൽ കേന്ദ്ര ധനകാര്യമന്ത്രി പ്രതികരിച്ചത് അങ്ങേയറ്റം തെറ്റാണ്. നാട് ഒറ്റക്കെട്ടായി തന്നെ ഇതിനെതിരെ പ്രതികരിക്കേണ്ടതുണ്ട്.
ഈ ഒറ്റക്കെട്ടായി പ്രതികരിക്കണം പറയുമ്പോഴും പ്രതിപക്ഷം എന്ന് പറഞ്ഞത് അത് സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ളൊരു നാടകമാണ്, അല്ലെങ്കിൽ അവർ തമ്മിൽ എന്തോ ശത്രുത ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രസ്താവന മാത്രമാണ്.
അല്ല, അതെല്ലാം നമ്മളെല്ലാവരും ഈ നാട്ടിലുള്ള ആളുകളെല്ലാം ഇത് കേട്ട് അന്ധമായി വിശ്വസിക്കുന്നവരാണോ? ഇത്തരമൊരു നിലപാട് ആ സഭയിൽ പറയുമ്പോൾ ഞങ്ങളും ഇതിനെതിർക്കുന്നു എന്നല്ലേ യഥാർത്ഥത്തിൽ അവർ പറയേണ്ടത്. അല്ലാതെ ഏതൊന്നിലും ഇത്തരത്തിലുള്ള സങ്കുചിത രാഷ്ട്രീയം ഞാൻ ആ പ്രസ്താവന കണ്ടില്ല, അങ്ങനെ കാണുന്നത് തെറ്റാണ്. ഇത് നാടിനെതിരെയുള്ള അറ്റാക്കാണ്. അപ്പൊ നാട്ടിലുള്ള മുഴുവൻ ആളുകളും അവർക്കും പരിചിതമല്ലല്ലോ ഇത്തരം കാര്യങ്ങൾ. ഏതെങ്കിലും ഒരു യൂണിയനുമായി ബന്ധപ്പെട്ടിട്ടല്ല നേരത്തെ മെഷീനുകൾ ഇറക്കുമ്പോൾ അത് നോക്കി നിൽക്കുന്നു, കൂലി വാങ്ങിക്കുന്നു, ഇതായിരുന്നു ഒരു ഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. എല്ലാ യൂണിയനുകളും നേതൃത്വം ശക്തമായി തന്നെ അതിനെ അപലപിച്ചു. ഞങ്ങളിതിനെ പിന്തുണയ്ക്കുന്നില്ല എന്ന നിലപാട് സ്വീകരിച്ചു. അത് നമുക്ക് കേരളത്തിന് അനുകൂലമായൊരു സാഹചര്യം രൂപപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഈ തെറ്റായി ഇപ്പോൾ ഇത് പ്രതിപാദിക്കുന്നത് നാടിനെതിരായിട്ടാണ്, ഇപ്പോൾ വന്നിട്ടുള്ള അന്തരീക്ഷം ദുർബലപ്പെടുത്താനാണ് എന്ന് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി പറയുകയാണ് വേണ്ടത്.
ഒരാഴ്ച മുമ്പാണ് മുഖ്യമന്ത്രി നിർമ്മലാ സീതാരാമൻ ബ്രേക്ക്ഫാസ്റ്റ് നടന്നത്. അത് ആ ഒരു ആ ഒരു നയതന്ത്രം വിജയിച്ചില്ല എന്നാണ് അങ്ങനെ കണക്കാക്കാം.
അല്ല, അങ്ങനെ കാണേണ്ടതില്ല. നമ്മളിപ്പോൾ നമ്മൾ പറയുന്നതെല്ലാം ഓരോരുത്തർക്കും അവരവരുടെ രാഷ്ട്രീയം ഉണ്ടാവുമല്ലോ. അത് മുഖ്യമന്ത്രി വ്യക്തമാക്കിയല്ലോ. ഇന്നലെ നടത്തിയത് ശരിക്കും ഒരു രാഷ്ട്രീയ പ്രസംഗം മാത്രമാണ്. ആ പ്രസംഗത്തിന്റെ മാധ്യമങ്ങളിൽ വന്ന ഭാഗവും സഭാ ടി വി അവിടുത്തെ ടി വിയിൽ വന്ന ഭാഗവും നോക്കുമ്പോൾ ഒരു ധനമന്ത്രിയുടെ പ്രസംഗമല്ല ഇന്നലെ നടത്തിയത്, പൂർണ്ണമായിട്ടും രാഷ്ട്രീയ പ്രസംഗമാണ്. അത് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം അപ്പോൾ വളരെ ശരിയാണല്ലോ. ഒരു കൂടിക്കാഴ്ച കൊണ്ട് രാഷ്ട്രീയം ആരുടെയും ഉരുകിപ്പോവില്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായല്ലോ. അത് ശരിവയ്ക്കുന്നതായിരിക്കും.